Good morning. നമ്മളിപ്പോൾ ഉള്ളത് കക്കാടംപൊയിലിലെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. ഇവിടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും പഴശ്ശി കോട്ടയിലേക്ക്, പഴശ്ശി ഗുഹയിലേക്കും പൊട്ടൻപാറ വെള്ളച്ചാട്ടം, നീരാളിപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഒരു ട്രക്കിംഗ് ഉണ്ട്. എല്ലാ സമയത്തും ഇല്ല. ഒരു അവൈലബിൾ ആയിട്ടുള്ള മൂന്നാല് ജീപ്പുകളേ ഉള്ളൂ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ടാണ് അതിൻ്റെ പാക്കേജ് എടുക്കുന്നത്. അതിൽ രണ്ട് മണിക്കൂറിൻ്റെ ഒരു പാക്കേജാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ആ ജീപ്പ് എടുക്കുമ്പോൾ ഉണ്ടാവുക. നൂറ്റമ്പത് രൂപ പെർ പേഴ്സണ് നമുക്ക് എൻട്രി പാസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പഴശ്ശി കോട്ട ഗുഹയിലേക്ക് ഇവിടുന്ന് ട്രക്കിങ് പോവുകയാണ്. നമ്മൾ പോകുന്ന ജീപ്പാണിത് ട്രക്കിങ്ങിന്. ഇവിടെ കോണ്ടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കും, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ വിളിച്ചാൽ നമുക്ക് പോകേണ്ട ടൈം, കാര്യങ്ങൾ, എത്രയാണ് എമൗണ്ട് എന്നുള്ള കാര്യങ്ങൾ ആ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നതായിരിക്കും.
മലപ്പുറം ജില്ലയുടെ വടക്കുകിഴക്കേ അതിർത്തിയിൽ കക്കാടംപൊയിൽ എന്ന സ്ഥലത്താണ് പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ നായാടംപൊയിലിലാണ് പഴശ്ശി ഗുഹ. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തിയിരുന്ന കാലത്ത് പഴശ്ശിയും സംഘവും ഒളിച്ചു താമസിച്ചിരുന്നത് ഈ ഗുഹയിലായിരുന്നു. മലപ്പുറം ജില്ലയിലെ ചാലിയാർ പഞ്ചായത്തിലെ വാളാംതോടിൽ ഉൾപ്പെട്ടതാണ് ഈ പ്രദേശം. നിലമ്പൂരിൽ നിന്നും അകമ്പാടം വഴി മൂലേപ്പാടം പാലം കടന്ന് കക്കാടംപൊയിലിൽ എത്താം. കോഴിക്കോട് നിന്നും വരുന്നവർക്ക് മുക്കം, കാരമൂല, കൂടരഞ്ഞി, കൂമ്പാറ വഴിയും എത്താം. രണ്ടു വഴിക്കും K S R T C bus service ഉണ്ട്. കക്കാടംപൊയിലിൽ നിന്നും കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി വീണ്ടും ആറ് കിലോമീറ്റർ പോയാൽ നായാടംപൊയിലിൽ എന്ന സ്ഥലത്ത് എത്താം. അവിടെ നിന്നും എസ്റ്റേറ്റ് റോഡിലൂടെ ഒന്നര കിലോമീറ്ററോളം നടന്നു വേണം പഴശ്ശി ഗുഹയിൽ എത്താൻ.
അങ്ങനെ നമ്മൾ കോഴിപ്പാറയിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ജീപ്പിൽ ട്രക്കിങ് ആരംഭിച്ച് ഒരു മൂന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഓഫ് റോഡ് വന്ന് ഒരു അഞ്ഞൂറ് മീറ്ററോളം കാടിനകത്തൂടെ നടന്നിട്ട് ഇതാ നമ്മളിപ്പോൾ പഴശ്ശി ഗുഹയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് പഴശ്ശി ഗുഹ കാണാം. ഓക്കെ,
പഴശ്ശി ഗുഹേൻ്റെ കാര്യം പറയണേ, എപ്പോഴും ഇവിടെ ഒരു തണുപ്പാണ്. ഇത് തണുപ്പെന്ന് വെച്ചാൽ നമ്മൾ പുറമേ എത്രത്തോളം ക്ലൈമറ്റ് ചൂടാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഭയങ്കര ഒരു എ സി ഇട്ട പോലത്തെ ഒരു എ സിയിൽ ബ്ലോവറൊക്കെ നമ്മൾ ഇട്ട പോലെയുള്ളൊരു ഫീലാണ് നമ്മളകത്തേക്ക് കയറുമ്പോൾ തന്നെ.
പിന്നെ ഇത് മാൻമെയ്ഡ് ആണെന്ന് ഞാൻ പറയാൻ കാര്യം, അത് നമ്മൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഏകദേശം കറക്റ്റ് ഈ ചിപ്പ് ചെയ്ത പോലത്തെ പാടുകളാണ്. നമ്മുടെ ഈ പാറകൾക്ക് ഉണ്ടാകുന്ന ലെയറുകൾ, നാച്ചുറലി ഉണ്ടാകുന്ന ലെയറുകളെല്ലാം കൊത്തിയെടുത്തിട്ട് അത് താഴേക്ക് ചിപ്പ് ചെയ്ത് ഒരു കാൻഡിലിവർ മെക്കാനിസം എന്ന് കാണുന്ന രീതിയിൽ ഒരു ഭാഗത്തും ഒരു പില്ലർ പോലും ഇല്ലാതെ ഈ കേവ് ഇങ്ങനെ നിൽക്കുകയാണ്. അത് എവിടെയും ടച്ച് ചെയ്യാതെ ബാക്ക് സൈഡ് മാത്രം പുറകിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു കേവ് നിൽക്കണം. അത് ഒരു അത്ഭുത സൃഷ്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പുറമേ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയുകയും ചെയ്യാം. കാൻഡിലിവർ മെക്കാനിസം എന്താണ്, കൗണ്ടർ വെയിറ്റ് ബാലൻസിങ് എന്താണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ എവിടെയും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എവിടെയും ടച്ച് ചെയ്തിട്ടില്ല. അടിഭാഗം ഏറ്റവും പുറകു ഭാഗം മാത്രമാണ് ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം അന്നത്തെ കാലത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുന്നേ അവരിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം കഷ്ടപ്പാട് അന്നത്തെ ആൾക്കാർ ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ടെന്നൊക്കെ. നമ്മൾ ആ പരന്ന കല്ല് അവിടെ കാണുന്നത് പഴശ്ശിരാജാവിൻ്റെ ധ്യാനക്കല്ലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കല്ലാണ്.
ആദ്യം കാണുന്ന ഗുഹാമുഖത്തു നിന്നും വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ കല്ലുകൾക്കിടയിലൂടെ താഴോട്ടിറങ്ങിയാൽ ഇതാ ഇങ്ങനെ ഒരു സ്ഥലം കാണാം. ശത്രുക്കൾ വരുമ്പോൾ ഒളിച്ചിരിക്കാനും തങ്ങളുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാനും എല്ലാത്തിനും വേണ്ടി ഒരു പക്ഷേ അവർ അവിടെയായിരിക്കാം കൂടിയിരുന്ന് ചർച്ച ചെയ്തിരുന്നത്. വനം വകുപ്പിലെ ഒരു ഗൈഡിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് നമുക്ക് പഴശ്ശി ഗുഹയിലേക്ക് പോകാൻ സാധിക്കുക. അല്ലാത്ത പക്ഷം ഒറ്റയ്ക്ക് ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ആരും ഇത്തരം സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് ഗൈഡ് പ്രത്യേകം പറയുന്നുണ്ട്. അത് തികച്ചും അപകടകരമായ ഒരു അവസ്ഥയാണ്.
ഇത്തരം പ്രദേശങ്ങളിൽ എപ്പോഴും വന്യജീവികളുടെ ഒരു ആക്രമണം ഉള്ള ഒരു ഏരിയ കൂടിയാണിത്. നമുക്ക് മുന്നേ സഞ്ചരിച്ച നമ്മുടെ പൂർവികർ നടന്നുപോയ വഴികളിലൂടെ ഒരു യാത്ര ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു സന്തോഷമുണ്ട്. അതിനേക്കാൾ ഈ ഒരു പ്രദേശം അതിൻ്റെ ഭംഗിയോട് കൂടി നിലനിർത്താൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിലും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് വനം വകുപ്പിന് നിർബന്ധവുമുണ്ട്. മലയുടെ താഴ്വാരത്ത് കുട്ടികൾ അവരുടെ സായാഹ്നം പന്തുരുട്ടി കളിച്ചും ക്രിക്കറ്റ് കളിച്ചുമൊക്കെ ആഘോഷിക്കുകയാണ്.